അങ്ങനെ ആദ്യത്തെ ഡാൻസ് കഴിഞ്ഞിരിക്കുകയാണ്. ഷാനവാസിൻ്റെതായിരുന്നു ആദ്യത്തെ. മുള്ളൻകൊല്ലി വേലായുധനായിട്ട് ഷാനവാസ് വന്ന് നൃത്തച്ചുവടുകൾ നടത്തിയ ഒരു സംഭവമായിരുന്നു. ആദ്യത്തെ ആ ഒരു അവസരം ഷാനവാസിനാണ് കിട്ടിയത്. അടിപൊളിയായിരുന്നു. പുള്ളിക്കാരൻ പറ്റുന്ന രീതിക്ക് നല്ല രീതിക്ക് തന്നെ ചെയ്തു. ആ ഡ്രസ്സിങ്ങും അതോടൊപ്പം തന്നെ ആ ഒരു മീശവിരി, ഈ പറയുന്ന രീതിയിൽ കാവടി വെച്ചുകൊണ്ടുള്ള ആ ഒരു ഇത്, ആ സോങ്ങിന് പറ്റിയ കാര്യങ്ങളാണ് അവിടെ കൊടുത്തിരുന്നത് തന്നെ. അത് പറ്റുന്ന രീതിയിൽ പുള്ളി ചെയ്തു എന്ന് തന്നെ പറയാം. നല്ല ക്ലീൻ ആയിട്ട് ചെയ്തു വരും. ഒരു ലാലേട്ടൻ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ അവിടെ വരുത്താനായിട്ട് ഷാനവാസ് എന്തായാലും ശ്രമിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ആ നൈസായിരുന്നു സംഭവം കേട്ടോ, അടിപൊളിയായിരുന്നു. ഇനിയിപ്പോ അടുത്തത് ആരാണ് വരുന്നത് എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യം തന്നെ. അതോടൊപ്പം തന്നെ ഈ ഷാനവാസ് ഡാൻസ് കളിക്കുന്നതിന്റെ ഇടയിൽ കയറിയിട്ട് ലക്ഷ്മിയും കൂടെ കയറി. പിന്നെ ലക്ഷ്മിയും ഒത്തൊരു ഡാൻസ് ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് ചെയ്തുകൂടാ. അത് ബിഗ് ബോസ് പാട്ട് കഴിഞ്ഞതിന് ശേഷമായിരുന്നു അനൗൺസ് ചെയ്തത്. ആർക്കാണോ ആ പാട്ടെടുത്തത് അവർ മാത്രം ഡാൻസ് ചെയ്യുക, അതിനുള്ളിൽ കയറി, ബാക്കി ആരും സ്റ്റേജിൽ കയറാൻ പാടില്ല എന്നുള്ള തരത്തിൽ ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ആദ്യത്തെ ഷാനവാസിന്റെ ആ ഒരു ഡാൻസ് അടിപൊളിയായിരുന്നു. ഇനി ആര് വരുമെന്നുള്ളത് കണ്ടറിയാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.